അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ എങ്ങനെ കാണും അത് കാണാൻ കഴിയില്ലെങ്കിൽ അള്ളാന്റെ ഇവിടെ വെച്ച് എങ്ങനെ കാണും അത് റബ്ബ് കാണിച്ചു തരും ചില മുഖങ്ങൾക്ക് പ്രകാശമാണ് ശോഭയുണ്ട് നാളെ ചില മുഖങ്ങൾക്ക് തെളിച്ചമുണ്ട് നാളെ ചില മുഖങ്ങൾ അതിസുന്ദരമാണ് കാരണം അവരുടെ റബ്ബിലേക്ക് നോക്കുമ്പോൾ ആ റബ്ബിന്റെ ദാത്ത് കാണാൻ നാളെ അവസരമുണ്ടാകുമ്പോൾ മുഖങ്ങൾക്ക് കിട്ടുന്ന ഒരു തെളിച്ചമുണ്ട് നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഉമ്മയുടെ കുഞ്ഞിനോടെ നിനക്ക് പന്ത് കളിക്കാൻ പറ്റുന്ന സ്ഥലം വരാനുണ്ട് കുട്ടി പറയും വെറുതെ ഞാനിവിടെ ഇരുന്നോട്ടെ എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്തിനാ അതൊക്കെ പറയേ അല്ല മോനെ നിന്റെ കൈയൊക്കെ നിനക്ക് സ്ട്രെച്ച് ചെയ്യേണ്ടപ്പോ ഇങ്ങനല്ലേ ഇരിക്കണത് കൈയൊക്കെ സ്ട്രെച്ച് ചെയ്ത് നിനക്ക് ഒരുപക്ഷെ ഹൈ ജമ്പും ലോങ് ജമ്പും ഒക്കെ ചെയ്ത് നീന്തി തുടിക്കാൻ പറ്റുന്ന കുളങ്ങള് പന്ത് കളിക്കാൻ പറ്റുന്ന സ്ഥലം ഫുട്ബോൾ കോർട്ടുകള് ടേബിൾ ടെന്നീസ് ബാസ്കറ്റ് ബോൾ കോർട്ടുകള് എന്തൊക്കെ കളറുകളും നിറങ്ങളുമുള്ള കുന്നുകളും മലകളും സമുദ്രങ്ങളും ജലാശയങ്ങളും തടാകങ്ങളും കടലുകളുമുള്ള ഒരു ലോകത്തേക്ക് നീ വരും കേട്ടോ എന്നാ കുട്ടിയോട് പറഞ്ഞാൽ ഗർഭത്തിലിരിക്കുന്ന കുട്ടിക്ക് അത് വിശ്വസിക്കാൻ കഴിയോ ആ കാണാത്തൊരു ലോകം എന്തിനാ വെറുതെ പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഭൂതിവെപ്പിക്കുന്നത് ചോദിച്ചാൽ അതുപോലെയാണ് ഇവിടെ നിന്നുകൊണ്ട് ആഹ്റത്തിന്റെ വിഷയം പറയുന്നത് എന്ന് മഹാന്മാർ പറയാറുണ്ട് ഇവിടെ നിൽക്കുമ്പോഴേ അതൊക്കെ ഉണ്ടോ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് തോന്നിയത് അതായിരിക്കണം ഇനി വലിയൊരു ലോകത്തേക്ക് ഞാൻ പോവുകയാണ് അത് പറഞ്ഞാൽ കുട്ടിക്ക് വിശ്വസിക്കാൻ പറ്റിക്കോണെന്നില്ല പക്ഷേ ജരിച്ചു വീണപ്പോ എന്നാ പിന്നെ ഉമ്മയുടെ വയറ്റിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആരെങ്കിലും ആഗ്രഹിക്കോ പറ്റില്ല എന്ന പോലെ ആഹ്റത്തിലെത്തിപ്പെട്ട ഒരു മനുഷ്യൻ സ്വർഗത്തിലെത്തിയാൽ എനിക്കൊന്ന് തിരിച്ചു പോകണം എന്ന് ഒരിക്കലും പോലും ഇല്ലെന്നാണ് ഇതുപോലെ അതുപോലെയാണ് ഈ ലോകവും നാളത്തെ പരലോകവും കിടക്കുന്ന ബന്ധമെന്ന് സുഹാനല്ല അതുകൊണ്ട് മമ്മിനെ ഒരു വലിയ ദൗത്യ ദൗത്യനിർവഹണത്തിന് വന്നവരാണ് നമ്മളൊക്കെ മനുഷ്യരാണ് അതുകൊണ്ട് സ്നേഹബന്ധങ്ങൾ ഉടഞ്ഞു പോകുന്ന ഈ ലോകത്ത് മാതൃ ബന്ധങ്ങളെ കുടുംബ ബന്ധങ്ങളെ സൗഹൃദ ബന്ധങ്ങളെ നന്മയുടെ കരടിൽ ചേർത്തു പിടിക്കേണ്ട സമയമാണ് മനുഷ്യന് ഉണ്ടാക്കണം സമ്പത്ത് വേണം ഇനിയും വേണം ഇനിയും വേണമെന്ന ആ ഒരു ആർത്തിയിൽ എല്ലാം മറന്നുപോയി സമ്പത്തിനെ മാത്രം ആരാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ മാറിപ്പോകുന്നിടത്ത് ശ്രദ്ധിക്കണേ നമ്മുടെ ദൗത്യത്തിൽ നമ്മൾ പിന്തിരിയുകയാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ മഹനായി റസൂൽ അലൈ വസലമതങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള വലിയ മനോഹരമായ പാഠങ്ങൾ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് തങ്ങളുടെ എത്താറായിട്ടുണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന സമയത്ത് ഞങ്ങൾ പരിപാടി കൺക്ലൂഡ് ചെയ്യും എന്ന് പറയുന്നത് ആ വാക്ക് പാലിക്കേണ്ടതുണ്ടല്ലോ അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് എമർജൻസി കൂടെ ഇവിടെ നടക്കണം അത് മനോഹരമായി നമ്മൾ കണക്കിന് പ്രകാശ വർഷങ്ങൾ അങ്ങനെ കിടക്കുന്ന ബില്ല്യൻ കണക്കിന് ഗാലക്സികൾ ഇതെല്ലാം നിങ്ങളുടെ കൽബിലേക്കൊന്ന് കൊണ്ടുവന്നാൽ വലിയൊരു മരുഭൂമിയെ കൂടെ സങ്കല്പിക്കുക ആ മരുഭൂമിയുടെ നടുവിലൊരു വളയുണ്ട് ഒരു വള ഒരു റിങ് അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രേസ്ലെറ്റ് വിശാലമായ മരുഭൂമി കണ്ണത്താ ദൂരം കിടക്കുന്ന മരുഭൂമിയുടെ നടുവിലെവിടെയോ ഒരു ചെറിയ ഒരു ഹലക്ക ഒരു റിങ് ആ റിങ്ങും ആ മരുഭൂമിയുടെ വലിപ്പവും നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക ആ ചെറിയ റിങ്ങാണ് ഈ പ്രപഞ്ചമെങ്കിൽ ആ വലിയ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ കുർസി ദൂരം നിൽക്കുന്ന മരുഭൂമിയാണ് അത്ര അള്ളാഹുവിന്റെ കുർസി ആ കണ്ണത്താ ദൂരമുള്ള മരുഭൂമിയിൽ കിടക്കുന്ന റിങ് തന്നെ സങ്കല്പിക്കൂ ആ റിങ്ങാണ് അള്ളാഹിന്റെ കുർസിങ്കിൽ ആ വലിയ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ അർഷ് എന്ന് മനസ്സിലാക്കണം അള്ളാഹുവിന്റെ അറിഷിനെ താങ്ങി നിൽക്കുന്നത് അള്ളാഹുവിന്റെ എട്ട് മലക്കുകളാണ് അതിൽ നാല് മലക്കുകൾ ചൊല്ലുന്നു അള്ളാഹുവേ നിന്നെ സ്തുതിക്കുന്നുറബേ നിന്റെ പരിശുദ്ധിയെ വാഴ്ച ലക്കൽ ഹംദു അലാ ബഅദ അല്ലാഹുവേ ാണ് സർവസ്തുതിയും പടച്ചവനെ നീ ഞങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നവനാണ് ഞങ്ങളെ ശിക്ഷിക്കാൻ കഴിയുന്നവനാണ് എന്നിട്ടുകൂടെ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകുന്നുവല്ലോ അതുകൊണ്ട് നിനക്കാണ് സ്തുതിയല്ല ിയെ വാഴ്ത്തുന്നു നിനക്കാണ് സർവസ്തുതിയും പടച്ചവനെ നീ എത്ര സഹനമുള്ളവനാണ് എന്തൊക്കെയാ നിന്റെ സൃഷ്ടികൾ നിന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ പടച്ച മനുഷ്യർ ശ്വാസം നിന്നാൽ ജീവനറ്റു പോകുന്ന മനുഷ്യൻ ഉറങ്ങിക്കിടന്നാൽ എണീക്കുമോ എന്ന് ധൈര്യമില്ലാത്ത മനുഷ്യൻ എന്തൊക്കെയാ നിന്നെ കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണ് നിന്റെ ഹബീബിനെ കുറിച്ച് പറയുന്നത് എന്തൊക്കെയാ നിന്റെ ദീനിനെ കുറിച്ച് പരിഹസിക്കുന്നത് നിന്റെ സഹനം അപാരമാണ് റബ്ബേ നിന്നെ വേദനിപ്പിക്കുന്ന നിനക്ക് വേദനയുണ്ടാക്കുന്ന ഒരു വാക്ക് ഒരു ചിന്ത ഒരു മനുഷ്യന്റെ ഒരു ജീവിയുടെയോ ഹൃദയത്തിൽ ഉദിക്കുമ്പോഴേക്കും അതറിയാൻ കഴിയുന്ന റൊബേ അത് നിനക്കറിയുമല്ലോ എന്നിട്ട് പോലും അവരെ പെട്ടെന്ന് നശിപ്പിക്കാതെ അവിടെ വെച്ചവരെ തീർത്തുകളയാതെ ജീവിക്കാൻ ഇനിയും അവസരം നൽകുന്ന തെറ്റുകൾ തിരുത്താൻ അവസരം നൽകുന്ന വിധം ക്ഷമയുള്ള റബ്ബേ നിന്റെ പറയുന്ന ചുമക്കുന്ന വേറെ നാല് മലക്കുകളും അള്ളാഹുവിനുണ്ടെന്ന് ചൊല്ലി നോക്കൂ മനുഷ്യർ നമ്മോട് തെറ്റു ചെയ്തവർ നമ്മളെ വേദനിപ്പിച്ചവർ നമ്മുടെ ജീവിതത്തെ ജീവിതത്തിൽ ഒരുപാട് നാൾ മറക്കാൻ കഴിയാത്ത വിധം ഇരുപാധികം അള്ളാഹുനെ ഓർത്ത് മാപ്പ് കൊടുക്ക അടുത്തൊരു കൂട്ടം മലക്കുകൾ ഈ താങ്ങുന്ന മറ്റു നാല് മലക്കുകൾ ഇങ്ങനെയാണ് ആദ്യം പറയുന്ന മലക്കുകൾ നൽകുന്നവനാണ് ഇവിടെ റബ്ബേ നീ എത്ര ക്ഷമയുള്ളവനാണ് അതുകൊണ്ട് ശുദ്ധ സൂറകളിൽ ഒരു ചെറിയ സൂറയാണല്ലോ സൂറത്തു കാലത്തെ തന്നെയാണ് സത്യം ഇന്നൽ ഇൻസാന ലഫി ഈ കാലം ജീവിച്ചു തീർത്തുപോകുന്ന മനുഷ്യൻ നഷ്ടത്തിലാണ് ഈ കാലം ഈ മനുഷ്യൻ നഷ്ടത്തിലാണ് നഷ്ടമില്ലാത്തവർ നാല് കർമ്മങ്ങൾ ചെയ്യുന്നവർ മാത്രമാണ് ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ ആ സ്ട്രാവിൽ വിശ്വസിക്കുന്നവർ സൽകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ സത്യം എവിടെയോ സത്യമേ നമ്മൾ കേൾക്കാവോ സത്യമേ സ്വീകരിക്കാവൂ സത്യത്തിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കാവൂ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ന്യായമോ നമ്മുടെ വാദമോ സത്യമല്ലെങ്കിൽ അതിനെ എടുത്തു കളയണം സത്യത്തിന്റെ ഓരം ചേർന്ന് ഉപദേശിക്കുന്നവർ സത്യമേ കൊണ്ടു നടക്കാവൂ എന്ന് പരസ്പരം ഉപദേശിക്കുന്നവർ രണ്ടുപദേശമാ പറഞ്ഞു ഒന്ന് സത്യം ഒന്ന് ക്ഷമ പിന്നെ രണ്ട് ഒന്ന് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ മറ്റൊന്ന് ഈമാനുള്ളവർ ഇവരല്ലാതെ മറ്റു സർവ ആയിഷ തീർത്തു പോകുന്ന മനുഷ്യനും പരാജയത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ ഒരു കൊച്ചു സൂറയിൽ അള്ളാഹു അവതരിപ്പിച്ചതാണ് സൂറത്തുൽ സൂറത്തു الا الذين امنوا وعملوا الصالحات وتواصوا بالحق നമ്മെ യും അഖിലുകാരിൽ അള്ളാഹു പെടുത്തി തരട്ടെ പുണ്യനിപിധങ്ങൾ വിഭാവനം ചെയ്ത നന്മയുടെ പരസ്പരം ചേർത്ത് പിടിക്കുന്ന സ്നേഹിക്കുന്ന മനുഷ്യനെ മനുഷ്യ മനുഷ്യന്റെ മഹത്വം കാണിച്ചും മനുഷ്യനെ ആദരിക്കുന്ന ആ ഒരു പ്രത്യേക ശാസ്ത്രത്തിന്റെ പുണ്യനബിയുടെ ആശയങ്ങളുടെ വക്താക്കളായി അതിന്റെ പ്രചാരകരായി അതിന്റെ പ്രയോക്താക്കളായി ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ നമ്മുടെ നന്മകൾ പടച്ചവനെ ഉദ്ദേശിച്ചു മാത്രമുള്ളതാവട്ടെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ സൃഷ്ടാവിനെ നാളെ കണ്ടുമുട്ടുന്ന ജന്മത്തിൽ ഫിർദോസാണ് നമ്മുടെ ലക്ഷ്യം അവിടെയാണ് അവിടേക്കുള്ള ഓട്ടത്തിലാണ് നമ്മൾ